ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പാഠഭാഗങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയോ സ്കൂളിൽ? തുടങ്ങിയിട്ടുണ്ടാവുമല്ലേ? എല്ലാവർക്കും ആദ്യം തന്നെ ഖുഷാംദീദ്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് തുറന്ന് നോക്കാമല്ലേ? ടെക്സ്റ്റ് ബുക്ക് തുറന്ന് നോക്കൂ. ആദ്യത്തെ സീറോ പേജിൽ എന്തൊക്കെയാ കാണുന്നത്? എന്തൊക്കെയാ കാണുന്നത്? ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? ഒരു വീടും വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് പേരുമുണ്ട് അവിടെ. നല്ലൊരു റോഡ് പോകുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വീടുണ്ട്. വീടിന് മുന്നിൽ ആരൊക്കെയുണ്ട്? ആരൊക്കെയുണ്ട്? അതെ, അമ്മിയുണ്ട് അല്ലേ? അമ്മിയുണ്ട്, അബ്ബയുണ്ട്, കുട്ടികളുണ്ട്, പാൽത്തു ജാൻവറുകളുണ്ട്, അതേപോലെ മുറിയുണ്ട്, ചൗസയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലേ? അപ്പോൾ ഇവരെല്ലാവരും അമ്മിയും അബ്ബയും അതേപോലെ തന്നെ ബച്ചോമും നമ്മുടെ പാൽത്തു ജാൻവറും പരന്തകളും ഒക്കെ ഒരുമിച്ച് താമസിക്കുന്ന ആ സ്ഥലമാണ് എന്ത്? ആ സ്ഥലത്തിന് നമ്മൾ എന്ത് പേരാ പറയുക? നമ്മളെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന ആ ഒരു സ്ഥലത്തിന് നമ്മൾ എന്താ പറയുക? അതെ, ഗർ. ഗർ അല്ലേ? വെറും ഒരു കെട്ടിടം മാത്രമുണ്ടെങ്കിൽ നമുക്കതിനെ വീട് എന്ന് പറയാൻ കഴിയുമോ? കഴിയില്ല അല്ലേ? ആ വീട്ടിൽ താമസക്കാർ വേണം. പിന്നെ എന്തൊക്കെ വേണം? അതിൽ അമ്മയും അച്ഛനും കുട്ടികളും എല്ലാവരും വേണം. എല്ലാവരും ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരുന്നാൽ പറ്റുമോ? പറ്റില്ല അല്ലേ? നമ്മൾ അവിടെ എല്ലാവരും സന്തോഷത്തോടു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചും സന്തോഷത്തോടെയൊക്കെ ജീവിച്ചാൽ മാത്രമാണ് ശരിക്കും നമുക്കതിനെ വീട് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്കറിയാലോ, നമ്മൾ വീട് എന്നുള്ളതിനുള്ള ഉറുദു വേർഡാണ് ഗർ. ഘർ സജായേം എന്നതാണ് ആദ്യത്തെ യൂണിറ്റിൻ്റെ പേര്. ഘർ സജായേം എന്ന് പറഞ്ഞാൽ എന്താ? വീട് അലങ്കരിക്കാം. വീട് അലങ്കരിക്കാം. എങ്ങനെ വീട്ടിനെ അലങ്കരിക്കേണ്ടത്? കുറേ ബൾബൊക്കെ കത്തിച്ച് വെച്ചിട്ട് അങ്ങനെയാണോ? നമ്മളിങ്ങനെ കല്യാണ വീട്ടിലൊക്കെ കാണില്ലേ, അങ്ങനെ അലങ്കരിക്കാം എന്നാണോ ഉദ്ദേശിച്ചത്? അത് വീടിൻ്റെ ഭംഗി കൂട്ടും അല്ലേ? ശരിക്കും വീടിൻ്റെ ഭംഗി കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ജീവിക്കുന്ന ഓരോരുത്തരും പരസ്പരം സ്നേഹത്തോടെയും സഹകരണത്തോടുകൂടെയും ഐക്യത്തോടുകൂടെയും ഒക്കെ ജീവിക്കണം. എങ്കിൽ മാത്രമേ ആ വീടിനെ നമുക്ക് അലങ്കരിക്കാൻ കഴിയുള്ളൂ. അപ്പം നമ്മളും നമ്മുടെ വീടിനെ ഈ സ്നേഹവും ഐക്യവും ഒരുമയും ഒക്കെ കൊണ്ട് അലങ്കരിക്കണം കേട്ടല്ലോ. അപ്പം നമുക്ക് ഇതിന് താഴെ രണ്ട് വരി കവിത കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഷിയർ എന്താണെന്ന് നോക്കാം അല്ലേ? നോക്കൂ, എന്താണ് വായിച്ചു നോക്കൂ. ഖുഷിയോം കി തരഹ് പ്യാർ ബക്കീർത്താ ഹേ ഗർ, റിശ്തോം കെ ബന്ധൻ സേ സനൂർത്താ ഹേ ഗർ. ഖുഷിയോം കി തരഹ് പ്യാർ ബക്കീർത്താ ഹേ ഗർ, റിഷ്തോം കെ ബന്ധൻ സേ സനൂർത്താ ഹേ ഘർ. എന്നുവെച്ചാൽ എന്താ പറയുന്നത്? പ്യാർ, സ്നേഹം സന്തോഷം പോലെ ഒഴുകുന്നു അല്ലേ? സ്നേഹം സന്തോഷം പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എവിടെ? വീടുകളിൽ. റിഷ്തോം കെ ബന്ധൻ സേ സനൂർത്താ ഹേ ഘർ. ബന്ധന ബന്ധങ്ങളുടെ ബന്ധനം. റിഷ്തോം എന്ന് പറഞ്ഞാൽ എന്താ? ബന്ധം അല്ലേ? ആ ബന്ധങ്ങളുടെ ബന്ധനങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു നമ്മുടെ വീടുകൾ. അങ്ങനെ തന്നെയല്ലേ? പല പല ബന്ധങ്ങളുണ്ട് അല്ലേ? നമ്മൾ എവിടെ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ അവരുടെ അനുവാദം വേണം, അമ്മയുടെ അച്ഛൻ്റെയും. അതുപോലെ തന്നെയാണ് അവർക്കും അല്ലേ? നമ്മളെ വിട്ട് അവർക്ക് എവിടേക്കെങ്കിലും പോകാൻ കഴിയുമോ? ഇല്ല. അതാണ് ബന്ധങ്ങളുടെ ബന്ധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ അർത്ഥവത്തായിട്ടുള്ള രണ്ട് വാക്കുകളാണ് ഇത്. അപ്പം ഇതാണ് നമ്മുടെ സീറോ പേജിൽ കൊടുത്തിട്ടുള്ള ഷെയറും ചിത്രങ്ങളും. അപ്പം ഇത് മനസ്സിലായല്ലോ അല്ലേ? അപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് വീടുമായി ബന്ധപ്പെട്ടാണ്. വീടാണ് നമ്മുടെ ആദ്യത്തെ യൂണിറ്റ്. ഇത് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഈ ചിത്രത്തിൽ നിന്നും ഈ ഷെയറിൽ നിന്നും നമുക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് അടുത്ത മൊഡ്യൂളിൽ എന്തൊക്കെയാണുള്ളതെന്ന്. ഓക്കെ, അപ്പം മക്കളെ, നിങ്ങളെ ഇന്ന് എന്താ കഴിച്ചത്? ഇന്ന് എന്താ കഴിച്ചത് ഇന്ന് രാവിലെ? പലർക്കും പല ഉത്തരമായിരിക്കും അല്ലേ? പലരും പലതും പറയുന്നുണ്ട്. ഇഡലി, പുട്ട്, ദോശ, കഞ്ഞി അല്ലേ, ഉപ്പുമാവ്, പഴങ്കഞ്ഞി, അങ്ങനെ പലതും പലതും പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓക്കെ, ഇതൊക്കെ നിങ്ങളാണോ ഉണ്ടാക്കിയത്? അല്ല അല്ലേ? ഇതൊക്കെ ഇന്ന് ആരാണ് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നത്? മിക്കവാറും വീടുകളിലും അമ്മമാരായിരിക്കും അല്ലേ? ചില വീടുകളിൽ അച്ഛനുണ്ടാക്കാം, അല്ലെങ്കിൽ അമ്മമ്മ ഉണ്ടാക്കും അല്ലേ? അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കും. എങ്കിലും നമ്മൾ മിക്കവാറും പറയുന്ന ഉത്തരം എന്തായിരിക്കും? അമ്മ എന്ന് തന്നെ ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് ആരാ തല ചീകി തന്നത്? തലയാരാ ചീകി തന്നത്? തല അതും അമ്മ തന്നെ ആയിരിക്കും അല്ലേ? മിക്കവാറും അമ്മ തന്നെ ആയിരിക്കും, പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും. അതേപോലെ നിങ്ങൾക്ക് വേറെ എന്തൊക്കെയാണ് അമ്മ ചെയ്തു തരുന്നത്? എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട് അമ്മമാർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും? പല കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് അല്ലേ? മുടി ചീകിത്തരികയും ഭക്ഷണം ഉണ്ടാക്കി തരികയും അല്ലാതെ വേറെയും പല കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്രയും കാര്യങ്ങൾ ചെയ്തു തരുന്ന ഇത് നമ്മുടെ അമ്മ തന്നെയാണ് അല്ലേ? അമ്മയാണ് രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് നമ്മൾ കിടക്കുന്ന കിടന്നതിനൊക്കെ ശേഷമായിരിക്കും അമ്മ കിടക്കുന്നുണ്ടാവുക. നിങ്ങളുടെ വീടുകളിലൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയും അല്ലേ? അപ്പോൾ അത്രത്തോളം അവരെന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് വേണ്ടി രാവും പകലുമൊക്കെ അധ്വാനിക്കുന്ന ഒരു വലിയ ശക്തിയാണ് നമ്മുടെ അമ്മ അല്ലേ? അപ്പോൾ അമ്മയെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഉറുദു പദങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? നമ്മൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ ഉറുദു കവിതകളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഓർമ്മ വരുന്നില്ലേ? ഏതൊക്കെ വരുന്നുണ്ട്?
ഒരുപാടെണ്ണം വരുന്നുണ്ടാവും. എങ്കിലും ഒന്ന് രണ്ടെണ്ണം പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? എങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കൂ. അപ്പോൾ അമ്മയെക്കുറിച്ച് എന്തൊക്കെ വാക്കുകൾ ഓർമ്മ വരുന്നുണ്ട് ഒന്ന് പറയാൻ പറ്റുമോ? അമ്മി, അമ്മിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ വാക്കുകൾ ഓർമ്മ വരുന്നുണ്ട്? ആ, പ്യാരി ഓർമ്മ വരും അല്ലേ? പ്യാരി. പിന്നെ അതെ, ന്യാരി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ന്യാരി, പ്രിയപ്പെട്ട, സ്നേഹമുള്ള. അതേപോലെ പിന്നെന്താ? അച്ചിയാണ്. പിന്നെ സച്ചിയാണ് അല്ലേ? ഭക്ഷണം തരും നമുക്ക്, കാന. അതേപോലെ ദൂത്, നമ്മുടെ വസ്ത്രമൊക്കെ അലക്കി തരുന്നു, കപ്പട അല്ലേ? നമുക്ക് അസുഖമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും അല്ലേ? നമുക്ക് വേണ്ടി ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ച് നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മളെ നല്ല രീതിയിൽ ആശുപത്രി കൊണ്ടുപോവുകയും ചികിത്സിക്കുകയൊക്കെ ചെയ്യും. ഇലാജ് അല്ലേ? അങ്ങനെ അമ്മയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പം നമ്മൾ വേറെ വേറെ ആരെയെങ്കിലും കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ കുറിച്ച് പറഞ്ഞു തരികയാണെന്ന് പറയുകയാണെങ്കിലും ഒരു കുറച്ച് വാക്കുകൾ നമുക്ക് ഉണ്ടാവുള്ളൂ അല്ലേ? എൻ്റെ കൂടെ എപ്പോഴും കളിക്കും, അല്ലെങ്കിൽ എനിക്കെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും, എനിക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, അങ്ങനെ എണ്ണാൻ പറ്റും. പക്ഷേ അമ്മയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് എണ്ണപ്പെടുത്താൻ കഴിയാത്തത്രത്തോളം കാര്യങ്ങൾ അമ്മ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. നമുക്കറിയാത്ത എത്രയോ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് അല്ലേ? ചെയ്ത് തന്നിട്ടുണ്ട്, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അമ്മയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്, എത്ര പറഞ്ഞാലും മതിവരാത്തത്രത്തോളം കാര്യങ്ങൾ അമ്മയെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും പറയാനുണ്ടാവും അല്ലേ? നമ്മുടെ അമ്മമാർക്ക് അവരുടെ അമ്മയെക്കുറിച്ച് അങ്ങനെ പറയാനുണ്ടാവും. എല്ലാവർക്കും അവരവരുടെ അമ്മമാരെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവും. അമ്മമാർ നിങ്ങളെ തല്ലുവോ? തല്ലും അല്ലേ? എന്തിനാ തല്ലുന്നത്? അതെ, നമ്മൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ വേണ്ടാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ തിരുത്തണം അല്ലേ? അപ്പോൾ ആ തിരുത്തണം എന്നുദ്ദേശിച്ചായിരിക്കും അവർ നിങ്ങളെ തല്ലുന്നത്. അതിൻ്റെ പേരിൽ ആരും വഴക്കടിക്കുകയോ പിണങ്ങാറൊക്കെ ഉണ്ടോ? പാടില്ല കേട്ടോ. കാരണം നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരേ ഒരു ശക്തി എന്ന് പറയുന്നത് ശരിക്കും അമ്മ തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും. നമ്മൾ അമ്മ അമ്മയെക്കുറിച്ചുള്ള കവിതകൾ കേട്ടിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? മലയാളത്തിലൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവും. അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇതിന് മുന്നേ ഒരു അമ്മി അമ്മി ആവോന മുജുക്കോ ദൂത് പിലാവോന, അങ്ങനെയുള്ള കവിതകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പം നമുക്ക് അമ്മയെക്കുറിച്ചൊരു കവിത കേട്ട് നോക്കാം. ഓക്കെ.
ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? അമ്മയാണല്ലേ. അമ്മയെ നമ്മൾ പറയുന്ന ഉറുദു വേർഡ് എന്താ? അമ്മയെ പറയുന്ന ഉറുദു വേർഡ് അമ്മി അല്ലെങ്കിൽ മാം എന്നൊക്കെ പറയും അല്ലേ? അമ്മി എന്ന് പറയാം. അതേപോലെ തന്നെ മാം എന്ന് പറഞ്ഞാലും അമ്മയാണ്. അപ്പോൾ ഒരു കവിത കേട്ട് നോക്കിയാലോ നമുക്ക്? നോക്കാം. ഈ ലോകമതിലെനിക്കാദ്യമായി തണൽ വിരിച്ചൊരു മഹാവൃക്ഷമാണെൻ്റെ അമ്മ. ജീവനും ജീവിതവുമെല്ലാം ത്യജിച്ചിട്ടെന്നെ വളർത്തുന്ന ദിവ്യശക്തി. ലോകമേ തള്ളിപ്പറഞ്ഞെന്നുമെങ്കിലും ഓടിപ്പുണർന്നിടുമെന്നെ അമ്മ. അമ്മയെന്ന ശക്തിയില്ലെങ്കിലാകുമേ എൻ ജീവനിന്നതാ കൂരിരുട്ടിൽ. മനസ്സിലായോ എന്തൊക്കെയാ പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞത്? ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അമ്മ ആരാണ്, അമ്മയില്ലെങ്കിൽ നമ്മൾ എന്താകും എന്നൊക്കെ നമ്മളൊരു നിമിഷം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പാഠപുസ്തകത്തിലെ ആദ്യത്തെ കവിതയും നമ്മുടെ അമ്മയെക്കുറിച്ചുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ അമ്മയെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ആദ്യം തന്നെ പഠിക്കാൻ തന്നിരിക്കുന്നത്. ഇത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ, നിങ്ങളെപ്പോഴെങ്കിലും ഉമ്മയില്ലാത്ത ജീവിതമൊക്കെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അമ്മയില്ലാത്ത ജീവിതം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഞാൻ അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു സന്ദർഭമുണ്ടായത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടായ സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ഉമ്മ എപ്പോഴും എന്നെ ഒരു നാലഞ്ച് തവണയെങ്കിലും ഓരോ ദിവസവും വിളിക്കും. ചില സമയങ്ങളിൽ മണിക്കൂർ കണക്കിനൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും അവിടെ ഉണ്ടാക്കിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ വിശേഷങ്ങളടക്കം പറയും. ഒരു വീട്ടിലൊരു പൂച്ച വന്നാലോ അങ്ങനെ എന്ത് തന്നെ വന്നാലും അതെല്ലാം നമ്മളോട് പറയും. അപ്പോൾ അങ്ങനെ ചില സമയങ്ങളിലൊക്കെ ഇപ്പം വിളിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും വിളിക്കും. ചില സമയങ്ങളിൽ അത് കഴിയുമ്പോഴേക്കും വീണ്ടും വിളിക്കും. കാരണം ഓരോ കാര്യങ്ങളും മറന്നുപോയ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓർത്ത് ഓർത്ത് വിളിച്ച് എന്നോട് പറയും കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിൽ ചിലപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പം വിളിച്ചല്ലേ ഉള്ളൂ അല്ലേ, അപ്പോഴേക്കും എന്താ അമ്മ വീണ്ടും വിളിച്ചത്? ഞാൻ ചോദിക്കുകയും ചെയ്യും, എന്താ അമ്മ ഇപ്പം വിളിച്ചല്ലേ ഉള്ളൂ, അപ്പോഴേക്കും എന്താ വീണ്ടും വിളിച്ചേ, അങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അങ്ങനെ ബുദ്ധിമുട്ടായിട്ടല്ല എങ്കിലും നമ്മൾ അമ്മമാരെ മക്കൾ എത്ര തവണ വിളിച്ചാലും അവർക്കൊരു വിഷയം ഉണ്ടാവില്ല. തിരിച്ച് മക്കളെ അമ്മമാർ വിളിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് മക്കളിലൊക്കെ കാണുന്ന ഒരു തരം സ്വഭാവം അല്ലെങ്കിൽ ഒരു സ്വഭാവ ദൂഷ്യമായിരുന്നു എന്നിലും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് എനിക്ക് ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അമ്മയുടെ വില എന്താണ് എന്നുള്ളത് ആ സമയത്ത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഒരു കലോത്സവത്തിൻ്റെയൊക്കെ സമയത്ത് കുട്ടികളെയൊക്കെ ഇങ്ങനെ പ്രാക്ടീസൊക്കെ ചെയ്യിക്കുന്ന സമയത്ത് ഉമ്മയുടെ ഫോണിൽ നിന്ന് എനിക്ക് ഒരു ഫോ കോള് വരിക കേട്ടോ. അപ്പം ഞാൻ കോൾ എടുത്തിട്ട് ഭയങ്കര ബിസിയായിട്ട് എന്താ അമ്മ പറയും എന്ന് പറയൂ പറയിൻ എന്നാണ് ഞാൻ പറയണത്, പറയിൻ എന്ന് പറയുകയാണ്. അപ്പം ആ സമയത്ത് ഉമ്മയല്ല സംസാരിച്ചത്, ഉമ്മയല്ല സംസാരിച്ചത്, പകരം ഉമ്മയുടെ അനിയത്തിയാണ് സംസാരിച്ചത്. അവർ പറയാണ്, ഉമ്മാക്ക് പെട്ടെന്ന് നെഞ്ചുവേദനയായി, മയങ്ങി വീണു, ഹോസ്പിറ്റലിലാണ്, I C യുയിലാണ്, അഡ്മിറ്റാണ് എന്നൊക്കെ. അപ്പം അത് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ വല്ലാതെ ഷോക്കായിപ്പോയി. കാരണം എപ്പോഴും വിളിക്കുന്ന കോളിൽ നിന്ന് ഉമ്മയായിരിക്കും എന്നും പറയുന്നത് പോലെ തിരക്ക് പിടിച്ചുള്ള സംസാരങ്ങളിൽ ഞാൻ സംസാരിക്കും, ഉമ്മ അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറയും. അങ്ങനെ പ്രതീക്ഷിച്ച് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിട്ടോ. അതിന് ശേഷം ഒരു ദിവസം എൻ്റെ അമ്മ ഫുള്ള് I C യുയിലായിരുന്നു. ആ സമയം ആ ഒന്ന് രണ്ട് ദിവസം ശരിക്കും എൻ്റെ ഫോണ്, എനിക്ക് സംശയമാണ് എൻ്റെ ഫോണിന് ജീവൻ ഉണ്ടായിരുന്നോ എന്ന്. കാരണം എനിക്കപ്പോഴാണ് മനസ്സിലായത് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാനും എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും ഉമ്മ മാത്രമാണ് കൂടുതലായിട്ടുള്ളത് എന്ന്. ബാക്കിയുള്ളവർ വിളിക്കുന്നുണ്ടെങ്കിൽ അത് വല്ലപ്പോഴും ഒരു തവണയോ അല്ലെങ്കിൽ അതിൽ സമയമുണ്ട്, ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ. അപ്പോഴെനിക്ക് മനസ്സിലായി ഈ ഫോണ് കൊണ്ട് എനിക്ക് ഗുണം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് വല്ല പ്രയോജനവും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ അമ്മ വിളിക്കുമ്പോൾ മാത്രമാണെന്ന്. അതിന് ശേഷം ഉമ്മ വിളിക്കുന്ന സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് ചിന്തിക്കാറില്ല എന്തിനാണ് വെറുതെ വെറുതെ എന്നെ വിളിക്കുന്നതെന്ന്. കാരണം ആ വെറുതെ വെറുതെ വിളിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായത് ആ ഒരു അസുഖത്തിലൂടെയാണ്. ഉമ്മയുടെ ആ ഒരു അസുഖവും ആ രണ്ട് ദിവസം എൻ്റെ ഫോണ്, നമ്മൾ പറയില്ലേ മരിച്ചു പോയ പോലെ, ഫോണ് മരിച്ചു എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഫോൺ ചത്തുപോയി എന്നൊക്കെ പറയാറുണ്ട് നമ്മുടെ നാടൻ രീതിയിൽ. അതുപോലെ എൻ്റെ ഫോണ് ചത്തുപോയ പോലെയായിരുന്നു രണ്ട് ദിവസം. അതിന് ശേഷമാണ് എനിക്ക് ഉമ്മയുടെ വില എന്താണ് എന്ന് മനസ്സിലായത്. ഓരോ കാര്യം ഓരോ നേരത്തും വിളിക്കാൻ അവർ രണ്ട് ദിവസം ഇല്ലാത്തപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിഷമമായെങ്കിൽ നമുക്കവരില്ലാതെ ഉള്ള ഒരു കാലമുണ്ടല്ലോ, അതൊരു വല്ലാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ ഉമ്മ മാത്രമല്ല കേട്ടോ, അച്ഛനും അമ്മയും എല്ലാവരും ഉള്ള കാലമാണ് ശരിക്കും നമ്മുടെ യഥാർത്ഥത്തിൽ സുവർണ കാലഘട്ടം ജീവിതത്തിൽ. അമ്മയും അച്ഛനും ഉള്ളപ്പോൾ നമ്മളെപ്പോഴും കുട്ടികളാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളോ നമുക്ക് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പം നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ നോക്കൂ, നമ്മുടെ ആദ്യത്തെ മൊഡ്യൂള്, ആദ്യത്തെ മൊഡ്യൂളിൻ്റെ പേജാണ് കേട്ടോ. ആദ്യത്തെ മൊഡ്യൂളിൻ്റെ ഫസ്റ്റ് പേജാണിത്. ആരാ എന്തൊക്കെയാണ് കാണുന്നത്? ഒരു വീട്, പിന്നെ അമ്മ, അതെ മകൻ അല്ലേ, ഗായേ, കുത്ത, ബില്ലി, മുറി, ബക്കരി, പേട് അല്ലേ, ഇവിടെയുണ്ട് നാരിയൽ കാ പേട്, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ അമ്മയും മകനും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അവരെന്തോ സംസാരിക്കുകയാണല്ലേ, അവരെന്തോ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്താണ് അവർ സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോൾ എന്താണ് സംസാരിക്കുന്നത് നോക്കാൻ പോവുകയാണ് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണം. നോക്കൂ, ബസ്തി മേ ഗ്രാമോത്സവ് ചൽ രഹാ ഹെ. അമൽ അമ്മി സേ പൂഛനെ ലഗാ, അമ്മി ക്യാ is bar ഗ്രാമോത്സവ് ദേഖിനെ मैं भी जाऊं? अच्छा बेटा, वहाँ क्या क्या प्रोग्राम है? कई तरह के प्रोग्राम हैं अम्मी जान। तुम किस प्रोग्राम में हिस्सा ले रहे हो? अम्मी, मैं आपके बारे में एक नज़म पेश करूँगा। ये तो बहुत अच्छी बात है, ज़रा मुझे भी सुनाओ। जी അമ്മി, ബിൽക്കുൽ. എന്താ മനസ്സിലായത്? എന്തെങ്കിലും മനസ്സിലായോ? ആ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ മനസ്സിലായി അല്ലേ? ഗ്രാമോത്സവ്, ആ പിന്നെ അമൽ, അമ്മി, പിന്നെ പിന്നെന്താ നസം അല്ലേ, പ്രോഗ്രാം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ മനസ്സിലായി അല്ലേ? അപ്പോൾ എന്താണെന്ന് നമുക്കൊന്നുകൂടി നോക്കാം, വിശദമായി നോക്കാം കേട്ടോ. ഇതിലെ പറയുന്നത് ബസ്തി മേ ഗ്രാമോത്സവ് ചൽ രഹാ ഹെ. ബസ്തി അല്ലേ, ഇവിടെ അവരുടെ ഗ്രാമത്തിൽ എന്ത് ചെയ്യാണ്, അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ ഗ്രാമോത്സവം നടക്കുകയാണ്. അമൽ അമ്മയോട് ചോദിക്കാൻ തുടങ്ങി. എന്താ ചോദിക്കുന്നത്? അമ്മി ക്യാ is bar ഗ്രാമോത്സവ് ദേക്കിനെ ദേക്കിനെ മേം ബി ജാവൂം അല്ലേ? അമ്മേ, ഇത്തവണ ഗ്രാമോത്സവം കാണാനായി ഞാനും പോകട്ടെ. അപ്പോൾ പറയുന്നു, അച്ഛാ ബേട്ടാ, ശരി മോനെ, വഹാം ക്യാ ക്യാ പ്രോഗ്രാം ഹൈ, അവിടെ എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ട്? കൈ തരഹക്കെ പ്രോഗ്രാം ഹൈ അമ്മി ജാൻ, ഒരുപാട് പ്രോഗ്രാമുകളുണ്ട് അമ്മേ. നിങ്ങളും പോയിട്ടുണ്ടാവും അല്ലേ ഗ്രാമോത്സവത്തിനൊക്കെ? പോയിട്ടില്ലേ? ഗ്രാമോത്സവം അല്ലെങ്കിൽ കേരളോത്സവം അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ നാടുകളിൽ തന്നെ നടക്കുന്നതാണ് അല്ലേ? അതെ, ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടാവും, ഒരുപാട് പരിപാടികളുണ്ടാവും. കവിത, നാടകം, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ട്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും നമ്മുടെ ഗ്രാമോത്സവത്തിൽ. അപ്പോൾ അതേപോലെ അമ്മ ചോദിക്കുകയാണ് അവിടെ എന്തൊക്കെ പ്രോഗ്രാമുകളാണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ പറയുന്നു ഒരുപാട് പ്രോഗ്രാമുകളുണ്ടമ്മേ.
തും കിസ് പ്രോഗ്രാം മേം ഹിസ്സാ ലേ രഹേ ഹോ? അപ്പം അമ്മ ചോദിക്കുകയാണ്, നീ ഏത് പ്രോഗ്രാമിലാണ് പങ്കെടുക്കുന്നത്? അപ്പോൾ പറയുന്നു, അമ്മി, അമ്മേ, മേം ആപ്കെ ബാരേ മേം ഏക് നസം പേഷ് കരൂങ്ക. ആ, അമൽ എന്ത് പ്രോഗ്രാമിനാണ് പങ്കെടുക്കുന്നത്? അമൽ അമ്മയെക്കുറിച്ച് അല്ലേ, ഞാൻ അമ്മയെക്കുറിച്ചൊരു കവിതയാണ്, ഒരു പദ്യമാണ് അവതരിപ്പിക്കുന്നത് അമ്മേ. യേ തോ ബഹുത്ത് അച്ചി ബാത്ത് ഹേ, ജരാ മുझे ഭി സുനാവോ. അപ്പോൾ അമ്മ പറയാണ്, അത് വളരെ നല്ല കാര്യമാണ് അല്ലേ, എനിക്ക് കൂടി ഒന്ന് കേൾപ്പിച്ചു തരുമോ? അപ്പോൾ അമൽ പറയുന്നു, ജി അമ്മി ബിൽക്കുൽ, ജി അമ്മി, ശരി അമ്മേ, തീർച്ചയായും. അപ്പോൾ അമൽ അമ്മിയെക്കുറിച്ച് പാടുന്ന ആ കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൊഡ്യൂളിൻ്റെ ചിത്രമാണിത് അല്ലേ, കാണുന്നുണ്ടല്ലോ? മൊഡ്യൂൾ ഇതാണല്ലേ. മൊഡ്യൂളിൽ ആദ്യം തന്നെ കാണുന്നുണ്ട് അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും കൂടി അടങ്ങിയിട്ടുള്ള ഒരു കുടുംബം. അബ്ബ, അമ്മി our ബച്ചോ ഏക് സാത്ത് രഹനെ വാലെ ഏക് ഘർ കി ഖൂബ്സൂറത്ത് തസ്വീർ ഹേ യഹാം. നമ്മുടെ വീടുകളിലും ഒക്കെ കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. അമ്മയെ പോലെ തന്നെ പ്രധാനമാണ് കേട്ടോ അച്ഛനും. അച്ഛനും നമുക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. അവർ അവരുടെ ജീവിതം, അച്ഛനും അമ്മയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ ജീവിതം ജീവിക്കുന്നത് ശരിക്കും അവരുടെ മക്കൾക്ക് വേണ്ടിയാണ്. ഓരോ കാര്യങ്ങളും അവരുടെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനും അവർക്ക് നല്ലത് വരുത്താനും വേണ്ടി മാത്രം പ്രയത്നിക്കുന്ന രണ്ടാളുകളാണ് നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ പാഠഭാഗത്ത് കൊടുത്തിട്ടിരിക്കുന്ന കൊടുത്തിരിക്കുന്ന വരികൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാഠത്തിൻ്റെ പേര് മമതാ കെ സായമേം എന്നാണ്. മമത, സ്നേഹത്തിൻ്റെ നിഴലിൽ. അമ്മയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നതെങ്കിലും അച്ഛനും അച്ഛനും നമുക്ക് സ്നേഹം തരുന്ന ഒരു മഹാവൃക്ഷം തന്നെയാണ്. അപ്പോൾ നോക്കാം. മമതാ കെ സായേ മേം, മമതാ കെ സായേ മേം ഹർ ചീസ് മിൽ സകേഗി പർ മാം നഹി മിലേഗി. ഉസ്നെ ജന്മ ദിയാ ഹെ ഇഹ്സാൻ യേ ക്യാ ഹെ. ആരാം ദേ കെ ഹംകോ ദുഃഖ് ദർദ് ലേ ലിയാ ഹെ. ദുനിയാ യൂം he ബസേഗി പർ മാം നഹി മിലേഗി. കിൻ മുഷ്കിലോം സേ പാലാ കിസ് പ്യാർ സേ സംഭാലാ.
ഇസ്കേ he dum Kadam say Hum sub കാ ബോൽ ബാല, ഇക് ഇക് സൊദി ടലേഗി പർ മാം നഹീ മിലേഗി, ലാസിം ഹേ ഉസ്കി ഖിദ്മത്, ലാസിം ഹേ ഉസ്കി ഇസ്സത്ത്, പാവോം തലേ ഇസി കെ ഹേ ആദമി കി ജന്നത്ത്, മെഹഫിൽ ഹർ ഇക് സജേഗി പർ മാം നഹീ മിലേഗി. ഹസ്രത്ത് ജയ്പൂരി, ഹസ്രത്ത് ജയ്പൂരിയുടെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് അർത്ഥവത്തായിട്ടുള്ള നല്ല ഒരു കവിതയാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ഇതിലെന്താണ് പറയുന്നത്, ഇതിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. പറയുന്ന ആശയങ്ങൾക്ക് മുന്നേ നമുക്കിതൊന്ന് പാടി നോക്കിയാലോ അല്ലേ? ചെറുതായിട്ടൊന്ന് പാടി നോക്കാം അല്ലേ? ഹർ ചീസ് മിൽ സകേഗി പർ മാം നഹീ മിലേഗി, ഉസ്നെ ജന്മ ദിയാ ഹേ ഇഹ്സാൻ യേ ക്യാ ഹേ, ആരാം ദേക്കെ ഹംകോ ദുഃഖ് ദർദ് ലേ ലിയാ ഹേ, ദുനിയാ യൂം he ബസേഗി പർ മാം നഹീ മിലേഗി, കിൻ മുഷ്കിലോം സെ പാലാ കിസ് പ്യാർ സെ സംഭാലാ, इसके ही दम कदम से हम सब का बोल बाला, एक एक सौदी टलेगी पर माम नहीं मिलेगी, लाजिम है उसकी खिदमत, लाजिम है उसकी इज्जत, पावों तले इसी के है आदमी की जन्नत, महफिल हर एक सजेगी पर माम नहीं मिलेगी. അതെ, ഞാൻ പാടിയത് എൻ്റേതായ ഒരു രീതിയിലാണ് കേട്ടോ. ഞാൻ എനിക്ക് വലുതായി പാടാനൊന്നും അറിയില്ല. അപ്പം ഞാൻ വെറുതെ ഒന്ന് ചൊല്ലി നോക്കിയതാണ്. നിങ്ങൾ ഇതിനെക്കാട്ടിലും മനോഹരമായി പാടുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ മനോഹരമായ രീതിയിൽ പാടണം, പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിലെ ആശയം നോക്കിയാലോ? പെട്ടെന്ന് നോക്കാം അല്ലേ? ഹർ ചീസ് മിൽ സഖേഗി പർ മാം നഹീ മിലേഗി. എല്ലാ വസ്തുക്കളും നമുക്ക് ലഭിക്കും, എല്ലാ വസ്തുക്കളും അല്ലേ? നമ്മൾ പൈസയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പണക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എത്ര വില കൊടുത്തും എന്തും നമുക്ക് വാങ്ങാൻ കഴിയും. പക്ഷേ എത്ര വില കൊടുത്താലും നമുക്ക് കിട്ടാത്ത ഒരൊറ്റ വസ്തുവേ ഉള്ളൂ, അത് നമ്മുടെ അമ്മയാണ്.
അമ്മയാണ് എന്ന് പറയുമ്പോൾ, അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ അച്ഛനെക്കുറിച്ചും കൂടി ഓർക്കണം കേട്ടോ. അതിൻ്റെ കൂടെ അമ്മയും അച്ഛനും ഒക്കെ അതുപോലെ തന്നെയാണ്. ഇസ്നെ ജന്മ ദിയാ ഹെ ഇഹ്സാൻ യേ ക്യാ ഹെ. അവരാണ് നമുക്ക് ജന്മം നൽകിയത്. അവരുടെ ദയ എന്താണ് അല്ലേ? എത്രത്തോളമാണ് അവരുടെ ദയ. ചെറുപ്പത്തിലൊക്കെ നമ്മൾ എന്തൊക്കെ കുസൃതികൾ കാണിച്ചാലും എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും അവരെന്ത് ദയയോടെയാണ് നമ്മളോട് പെരുമാറിയത് അല്ലേ? നമ്മളെ നമുക്കതുപോലെ ആവുമോ? അവരൊക്കെ വയസ്സായി കഴിഞ്ഞാൽ നമുക്കവരെ അതുപോലെയൊക്കെ നോക്കാൻ കഴിയുമോ? സംശയമാണല്ലേ? സത്യം സംശയമാണ്. അമ്മമാരും അച്ഛന്മാരും നോക്കിയ പോലെ ഒരിക്കലും നമുക്ക് അവരെ നോക്കാൻ കഴിയില്ല. ആരാം ദേഖി ഹംകോ ദുഃഖ് ദർദ് ലേ ലിയാ ഹെ. ആരാം ദേഖി ഹംകോ ദുഃഖ് ദർദ് ലേ ലിയാ ഹെ. എന്താ അർത്ഥം? നമുക്ക് വിശ്രമം തന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് സുഖമൊക്കെ തന്നിട്ട് അവർ നമുക്ക് സുഖം തരാനായിട്ട് അവരെന്ത് ചെയ്തു? ദുഃഖവും വേദനയുമൊക്കെ സഹിച്ചു. നിങ്ങൾ അമ്മയുടെ കാര്യം ആലോചിച്ചാലും അച്ഛൻ്റെ കാര്യം ആലോചിച്ചാലും ഒക്കെ അങ്ങനെ തന്നെയാണല്ലേ? നമ്മളെ നന്നായി പഠിപ്പിക്കാൻ വേണ്ടി അച്ഛൻ എത്ര വൈ വെയിലിലും മഴയത്തുമാണ് കഷ്ടപ്പെടുന്നത്. അതേപോലെ നമുക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടി എത്ര ചൂടും വേവുമാണ് അമ്മമാർ അടുക്കളയിൽ നിന്ന് സഹിക്കുന്നത്. അപ്പോൾ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി അവർ അവരുടെ അല്ലേ അമ്മ എന്ത് ചെയ്യാണ്? എല്ലാ വേദനയും ദുഃഖങ്ങളുമൊക്കെ അവരെടുത്ത് നമുക്കവർ സുഖവും സന്തോഷമൊക്കെ പ്രദാനം ചെയ്യുകയാണ്. അപ്പോൾ ദുനിയ യും ഹി ബസേഗി പർ മാം നഹി മിലേഗി. ലോകം മുഴുവൻ തന്നെ നമ്മളെ കീഴടക്കിയാലും അല്ലേ, ലോകം മുഴുവൻ നമുക്ക് ലഭിക്കുകയാണെങ്കിലും എന്ത് കിട്ടില്ല? അമ്മയെ നമുക്കൊരിക്കലും കിട്ടില്ല. കിൻ മുഷ്കിലോം സെ പാല കിസ് പ്യാർ സേ സംഭാല. എത്ര ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് വളർത്തിയത്, എത്ര സ്നേഹത്തോടെയാണ് നമ്മളെ ഓരോരുത്തരെയും പരിപാലിച്ചത്. ഇസ്കേ he dum Kadam say Hum sub കാ ബോൽ ബാല. ഇസ്കേ he dum Kadam say Hum sub കാ ബോൽ ബാല അല്ലേ? അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്, അവരുടെ അധ്വാനത്തിൻ്റെ അല്ലെങ്കിൽ ആ ശക്തിയുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മളെല്ലാവരും ഇന്നീ കാണുന്ന നിലയിലൊക്കെ വളർന്നിരിക്കുന്നത്. അതുപോലെ ഇക്ക് ഇക്ക് സൊതി ടലേഗി പർ മാം നെഹി മിലേഗി. ഓരോ നൂറ്റാണ്ടുകളും കഴിഞ്ഞു പോകും അല്ലേ, ഓരോ സമയം കഴിഞ്ഞു പോകും, പക്ഷേ അമ്മ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല, അമ്മയെ ഒരിക്കലും നമുക്ക് കിട്ടില്ല. എത്ര കാലങ്ങൾ കഴിഞ്ഞാലും അമ്മയെ നമുക്ക് കിട്ടില്ല.
ലാസിം ഹേ ഉസ്കി ഖിദ്മത്ത്, ലാസിം ഹേ ഉസ്കി ഇസ്സത്ത്. നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമാണ് അവരെ ഖിദ്മത്ത്, അവരെ സേവിക്കുക. അവരെ സേവിക്കുക എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമാണ്. അതേപോലെ തന്നെ അവരെ ബഹുമാനിക്കുക എന്നുള്ളതും നമുക്ക് ഓരോരുത്തർക്കും നിർബന്ധമാണ്. പാവോം തലേ ഇസി കെ ഹേ ആദമി കി ജന്നത്ത്. നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, അമ്മയുടെ കാലടിയിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും സ്വർഗം എന്ന് വെച്ചാൽ അവരെ അനുസരിച്ചും സ്നേഹിച്ചും സന്തോഷിപ്പിച്ചുമൊക്കെ നമ്മൾ ജീവിക്കണം. അവരെ എപ്പോഴും ബഹുമാനിക്കണം, ആദരിക്കണം. എങ്കിലാണ് ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ നന്നാവാൻ കഴിയുകയുള്ളൂ. മെഹ്ഫിൽ ഹർ ഇക് സജേഗി പർ മാം നിഹി മിലേഗി. എല്ലാ സദസ്സുകളും നമുക്ക് അലങ്കരിക്കാൻ കഴിയും അല്ലേ? പക്ഷേ അമ്മയെ ഒരിക്കലും ലഭിക്കില്ല, അമ്മയെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല അല്ലേ? അമ്മ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ സദസ്സിൽ പോയാലും എത്രയൊക്കെ നൂറ്റാണ്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ കറങ്ങിയാലും അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളെ നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയുമെങ്കിലും അമ്മയും അമ്മയുടെ സ്നേഹവും മാത്രം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നാണ്. അപ്പം അത്രയും അമൂല്യമാണ് അമ്മ, അമ്മയുടെ സ്നേഹം. അപ്പോൾ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കവിതയാണിത്. ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ശുക്രിയ.